ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ കണ്ടുപിടിക്കുന്ന ചെടി എല്ലാവർക്കും മനസ്സിലായി കാണും. ഒരു ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. അതേപോലെ തന്നെ നമുക്ക് ഓരോ പല ആവശ്യങ്ങൾക്കും നമ്മളെടുക്കുന്ന cheroola എന്ന് പറയുന്ന ഒരു വെറൈറ്റി പ്ലാന്റാണ്. ഈ ഒരു ചെടി നമുക്ക് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ കിഡ്നി സ്റ്റോണിനൊക്കെ നമ്മൾ ഇതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബലിയിടുന്ന സമയത്തൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ചെടി കൂടിയാണ് ഈ cheroola. ചെറൂളയുടെ തൈകളാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ ചട്ടിയിൽ വളർത്തിയെടുത്താണ്. ഇതിൻ്റെ പൂക്കൾ വീണിട്ട് വിത്തുകൾ പെട്ടെന്ന് തന്നെ വളർന്ന് നല്ല ഭംഗിയുള്ള ഒരു ചെടി കൂടിയാണ് ഈ cheroola എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു തൈയാണ് നമ്മുടെ റോസാ ചെടിയുടെ ചട്ടിയിലുണ്ടായി നമ്മളതൊന്ന് മാറ്റി നടാൻ വേണ്ടി പറിച്ചെടുത്തതാണ്. ഈ ഒരു ചെടി നമുക്ക് ഗ്രോ ബാഗിലൊക്കെ വളർത്തിയെടുക്കാം. അതുപോലെ നമുക്ക് ഇതിൻ്റെ തണ്ടുകൾ മുറിച്ച് വെള്ളം തിളപ്പിച്ചൊക്കെ കുടിക്കാം. മുറിക്കുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും വളർന്ന് തഴച്ച് വളരുന്ന നല്ലൊരു ചെടി കൂടിയാണ്. ഈ പൂക്കളായി വരുന്നതേ ഉള്ളൂ. പൂക്കൾ ഒന്നുകൂടി ഭംഗിയുള്ള പൂക്കളായി മാറും, നല്ല വൈറ്റ് കളറിൽ. ഈ ഒരു ചെടി നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വയൽപ്രദേശങ്ങളിലും തുറസായ സ്ഥലങ്ങളിലൊക്കെ കാണുന്ന ഒരു ചെടി കൂടിയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഔഷധ ചെടിയാണ്, ചെറൂളയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.